ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് രണ്ട് സിമ്പിളായിട്ടുള്ള കേക്ക് ഓർഡേഴ്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും ബർത്ത്ഡേ കേക്ക്സാണ്. ക്യൂട്ടായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള രണ്ട് കേക്ക്സ് ആയിരുന്നു. എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കുന്നുണ്ട്. നമ്മൾ ന്യൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇതൊരു സ്പെഷ്യൽ സെഷനായിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ഓൺലൈൻ ക്ലാസ്സാണ്. റീസെൻ്റ്ലി ആണ് നമ്മൾ മാംഗോ കേക്ക്സ്, ട്യൂബ് കേക്ക്സ് കുറച്ചധികമായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക്സ് കേട്ടിട്ടാണ് ക്ലാസ്സിന് ഇൻട്രസ്റ്റഡ് ആയിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് സെയിൽ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ കൂടെ കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോയിൽ ഞാൻ പറയാം. എന്തായാലും നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്ക് ക്ലാസ്സിൻ്റെ സെഷനിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലും നമ്മൾ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വരുന്നുള്ളൂ. ഇത് ത്രൂ നമുക്ക് തീർച്ചയായിട്ടും ഒരു വലിയ സെയിലും അത് ത്രൂ നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. എന്തായാലും നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും കേക്ക്സൊക്കെ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നമ്മുടെ വീഡിയോസും റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കന്നൊരു 1 kg wait വരുന്ന ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡറായിരുന്നു ആദ്യം. അപ്പോൾ ബേസിൽ നമ്മൾ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ്. ക്രീം ആഡ് ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്ത് 7 അപ്പ് യൂസ് ചെയ്ത് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ ചോക്ലേറ്റ് കേക്കാണ്, അപ്പോൾ 7 അപ്പ് യൂസ് ചെയ്തിട്ട് വെറ്റ് ചെയ്യുന്നുണ്ട്. ഷുഗർ സിറപ്പിന് പകരമായിട്ടാണ് നമ്മൾ 7 അപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അതിനുശേഷം ഗനാഷ് ആഡ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. ക്രീം നമ്മൾ നല്ല രീതിയിൽ ലെവൽ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഗനാഷ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ഈ ഒരു ഗനാഷിൽ നമ്മൾ ന്യൂട്ടെല്ല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ മെലോ ചോക്ലേറ്റ് വെച്ചിട്ട് നമ്മൾ ഗനാഷ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിൽ ന്യൂട്ടെല്ല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സാധാരണ നോർമൽ കേക്ക്സ് ഉണ്ടാക്കുമ്പോഴും അതിൽ എക്സ്ട്രാ ടേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ റേറ്റ് മാത്രം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ആ ഒരു നോർമൽ റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കേക്കിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടുന്ന രീതിയിൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കസ്റ്റമർ വീണ്ടും നമ്മുടെ അടുത്തേക്ക് കേക്കിന് വരാനും ആ കസ്റ്റമർ മറ്റൊരാളിലേക്ക് നമ്മളെ സജസ്റ്റ് ചെയ്യാനൊക്കെ ഒരു വഴിയാണ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. mango tube cake തന്നെ ഞാൻ സെയിൽ ചെയ്ത്, ഞാൻ ആദ്യം 2 ബോക്സാണ് സെയിൽ ചെയ്തത്. അത് സെയിൽ ചെയ്ത കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്സ് സ്റ്റാറ്റസായി ഇട്ടപ്പോഴാണ് പിറ്റേ ദിവസം 8 ബോക്സ് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. വീക്കെൻഡിലാണ് ഞാനത് സെയിൽ ചെയ്യുക, ബാക്കിയുള്ള ദിവസങ്ങളിൽ ജോലിയുടെ തിരക്കുള്ളത് കൊണ്ട്. പിന്നെ പിറ്റത്തെ ആഴ്ച ഞാനത് സെയിൽ ചെയ്തപ്പോൾ എനിക്കത് 12 ബോക്സ് അതിന് ഓർഡർ വന്നു. സാറ്റർഡേ സൺഡേ എനിക്ക് വീണ്ടും 5 ബോക്സിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഓൾറെഡി ഞാൻ ഉണ്ടാക്കുമ്പോൾ 1-2 ബോക്സ് എക്സ്ട്രാ ഉണ്ടാക്കും. അതും നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് സെയിലായി പോവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല റിച്ച് ടേസ്റ്റുള്ള കേക്ക്സ് ചെറിയ ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം കുറച്ച് പ്രൈസിൽ, ഇപ്പോൾ ട്യൂബ് കേക്ക്സ് ഒക്കെ ആയി കൊടുക്കുമ്പോൾ ഒരു 350-ലൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നമുക്കും അതൊരു ലോസ് അല്ല, എന്നാൽ നമ്മുടെ കസ്റ്റമറിന് നല്ലൊരു കേക്ക് ടേസ്റ്റ് ചെയ്യാനും പറ്റും. അവരത് മറ്റാളുകളിലേക്ക് സജസ്റ്റ് ചെയ്യും. ത്രൂ നമുക്ക് ഒരുപാട് ഓർഡേഴ്സും കിട്ടും, കസ്റ്റമേഴ്സിനെയും കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരു കേക്ക് നമ്മൾ കംപ്ലീറ്റ് പിങ്ക് വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത്. ഇതൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കേക്ക് വേണം. അപ്പോൾ നമ്മൾ പിങ്കിൽ വെച്ച്, ഗേളിൻ്റെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളൊരു പിങ്ക് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ കംപ്ലീറ്റ് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതൊന്ന് നീറ്റാക്കി കൊടുക്കുക. സൈഡ് പോർഷനൊക്കെ നീറ്റാക്കി എക്സസ് ആയിട്ടുള്ള ക്രീം ടോപ്പിൽ നിന്ന് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ വടിച്ച് കൊടുക്കുക. എന്നിട്ട് കേക്ക് നന്നായിട്ടൊന്ന് നീറ്റാക്കിയതിന് ശേഷം ഇതുപോലെ ഈ ഒരു ബേബി പ്രിൻസസിനെ ഞാൻ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അത് നമ്മൾ ലേസർ പ്രിൻറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം ബോൾസാണ്, ഒരു സൈഡ് കംപ്ലീറ്റ് ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു glittering pink, light pink and white കോംബോയിലുള്ള ബോളും വൈറ്റ് കളറിലുള്ള ബോളും അതുപോലെ തന്നെ ഗോൾഡ് കളറിലുള്ള ബോൾസും നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബോൾസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന ഒരു ഷോപ്പിലുണ്ട്. ആൻഡ് ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു ഡെക്കറേഷനാണ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ബോൾസ് ഇപ്പോൾ ഇറങ്ങുന്നതും. ഈ ഗ്ലിറ്ററിങ്ങിൽ തന്നെ ബ്ലാക്കും, ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡൊക്കെ കേക്കിൽ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കളർ കൊടുത്താലാണ് ബ്ലാക്ക് ക്രീം ആയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് തീമിലൊക്കെ ഒരു കേക്ക് വരുമ്പോൾ ആ ബോൾസൊക്കെ ചൂസ് ചെയ്തിട്ട് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരുപാട് നല്ല കളക്ഷൻസ് ആ ഒരു ബോൾസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ബോൾസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്പർ 1 ടോപ്പറും പിന്നെ ആ ഒരു ബേബി പ്രിൻസസിൻ്റെ തൊട്ടടുത്തായിട്ടൊരു 2 ബട്ടർഫ്ലൈസും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് മോളുടെ പേര്, ആ കുട്ടിയുടെ പേരും കൂടെ നമ്മൾ ഫോണ്ടനിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് കേക്കിൽ ലാസ്റ്റ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കേക്ക്, ഈ ഒരു ചോക്ലേറ്റ് കേക്ക്, 1 kg weight വരുന്ന ചോക്ലേറ്റ് കേക്ക്.
800 റുപ്പീസാണ് ഈ ഒരു കേക്കിൻ്റെ റേറ്റ് വരുന്നത്. ചോക്ലേറ്റ് ട്രഫിളാണെങ്കിൽ നമ്മൾ 900 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റാണ് നമ്മളിത് ഡെലിവറിക്ക് കുറച്ച് മുന്നേ ആയിട്ടാണ് ഈ ബോൾസ് വെച്ച് കൊടുത്തിട്ട് ആ ഒരു പേരും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫസ്റ്റത്തെ കേക്ക് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇത് ഡെലിവറി ചെയ്ത് ആൾ നമ്മുടെ വീട്ടിൽ വന്ന് എടുക്കുകയാണ് ചെയ്തത്. നമുക്ക് സ്ഥിരം ഓർഡർ തരാറുള്ളൊരു ഫ്രണ്ടാണ് ആ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം നമുക്ക് സെയിം ഫ്ലേവറിൽ തന്നെ ചോക്ലേറ്റ് കേക്കിൽ തന്നെ വേറൊരു യൂണിക്കോണിൻ്റെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു ഓർഡറായിരുന്നു. ഇതും എൻ്റെ ഫ്രണ്ടിൻ്റെ, ക്ലോസ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് തന്നിട്ടുള്ള ഒരു ഓർഡർ തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മളൊരു ലൈറ്റ് വയലറ്റ് ഡ്രോപ്പാണ് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു ഷെയ്ഡിലാണ് കംപ്ലീറ്റ് കേക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. ഒരു 7 മണി സമയത്തൊക്കെ ഡെലിവറി ചെയ്യാനുള്ള കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ 5:30 ഒക്കെ ആകുമ്പോഴാണ്, ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ വർക്ക് ആദ്യം ക്രം കോട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷം ബാക്കി അതിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ട് നമ്മൾ ആ ഒരു 7 മണിയാകുമ്പോൾ അത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചോക്ലേറ്റ് കേക്കിൽ യൂണിക്കോണിൻ്റെ കുറച്ച് സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യണം എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളതിൻ്റെ സൈഡിൽ ഒരു സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് ഒരു ലൈൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 50 രൂപ 15 റുപ്പീസിന് ഇതുപോലത്തെ യൂണിക്കോണിൻ്റെ സ്റ്റിക്കുകൾ, ഇതുപോലത്തെ പല തീമിലുള്ള സ്റ്റിക്കുകളും കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റിക്കുകൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും അതുപോലത്തെ ചെറിയ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കേക്കായിരുന്നു. 50 രൂപയുടെ ആ ഒരു പാക്കറ്റിൽ നമുക്കൊരു 6ഓ 7ഓ പിക്ചേഴ്സ് സ്റ്റിക്കുകളാണ് ഉണ്ടാവുക. പക്ഷെ നമ്മൾ ലേസർ പ്രിൻറ്റിലെടുക്കുമ്പോൾ നമുക്കതൊരു 10-12 പിക്ചേഴ്സ് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതാ ആ സ്റ്റിക്കുകൾ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഫ്ലവറും ഷുഗർ ബോൾസൊക്കെ ആഡ് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ ഐഷു, ബർത്ത്ഡേ ഗേളിൻ്റെ പേരൊക്കെ ആ ഒരു ബോർഡിൽ നമ്മൾ സൈഡിലായിട്ട് എഴുതി കൊടുത്തു. ഇതാണ് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് കേക്ക് ഡെക്കറേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.